Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ നവീൻ കൊടുത്ത തെളിവുകളൊക്കെ ജഡ്ജി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് താനാണല്ലോടോ 10 കോടിയെന്ന് പറഞ്ഞിട്ട് പിന്നീട് 20 കോടി ആവശ്യപ്പെടുന്നത് എന്ന് ജഡ്ജി ചോദിച്ചപ്പോഴത്തേക്കും വേണുവിൻ്റെ ഗ്യാസ് മുഴുവനും അങ്ങ് പോയി. വേണു ഇങ്ങനെ ഞെട്ടി തരിച്ചിങ്ങനെ അവിടെ നിൽക്കുവാണ്. എന്തായാലും ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ മുത്തശ്ശനിങ്ങനെ തലയെടുപ്പോടെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് തന്നെ പറയാം. ആ ഒരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അനാമിക ശോ കൈവിട്ട് പോയല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ അവിടെ നിൽക്കുക. അപ്പോഴേക്കും എനിക്ക് ഇച്ചിരി കൂടെ ധൈര്യം വെച്ചു. എന്താ വക്കീലെ ഇതൊക്കെ എന്ന് വക്കീലിനോട്, അതായത് വേണുവിൻ്റെ വക്കീലിനോട് ചോദിക്കുക ജഡ്ജി. അയാൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു ഇടിവെട്ട് പണി. അപ്പം അന്നേ ദിവസം പണക്കൊതിയനായ ഇയാൾ പലിശയ്ക്ക് പണം വാങ്ങിയിട്ട് അത് തിരിച്ചു കൊടുക്കാതെ ആൾക്കാരെ പറ്റിക്കുന്ന ഇയാൾ നന്ദകുമാർ വക്കീലിനൊപ്പം കാത്തിരുന്നതേ പണത്തിന് വേണ്ടിയിട്ടാണെന്ന കാര്യം നവീൻ ഇങ്ങനെ അന്നേരം ജഡ്ജിയോട് പറഞ്ഞു. നമ്മുടെ മുത്തശ്ശൻ്റെ ചിരി ഒന്ന് കാണണമായിരുന്നു. അപ്പം മൂർത്തി സാറെന്ന് പറയുന്ന വലിയൊരു മനുഷ്യൻ അവിടെ എത്തിയപ്പോൾ വക്കീലും പരാതിക്കാരിയുടെ അച്ഛനും കൂടെ ചേർന്ന് എമൗണ്ട് കൂട്ടി. 10-ന് പകരം 20 കോടി ആവശ്യപ്പെട്ടു. അതിന് അദ്ദേഹം മറുപടി കൊടുത്തത് കരണത്തായിരുന്നു എന്ന കാര്യം നമ്മുടെ നവീൻ അവിടെ പറയുന്നു. ഷോ മകളാണ് എന്ന് ശോശോ വെച്ചോണ്ടിരിക്കുക കേട്ടോ. തൻ്റെ മുന്നിൽ വെച്ച് സ്വന്തം കക്ഷിയെ തല്ലിയതിൻ്റെ വൈരാഗ്യം കൂടി ബഹുമാനപ്പെട്ട വാദിഭാഗം വക്കീലിൻ്റെ ഉള്ളിലുണ്ട് your honour എന്നും നവീൻ ഇങ്ങനെ പറയണു. വക്കീലും ചമ്മി വിളറി വെളുത്തിങ്ങനെ അവിടെ ഇരിക്കുക, ഉത്തരം മുട്ടി. ഇതെല്ലാം നമ്മുടെ ജഡ്ജി അവിടെ എഴുതി വെക്കുകയും ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞ് ആ വാശിയും വൈരാഗ്യവും ഈ കേസിന് പിന്നിലുണ്ടെന്ന് പറയുമ്പോഴേക്കും your honour, ഇത് എൻ്റെ വാശി മൂലമുണ്ടായ ഒരു കേസല്ല. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിച്ചിട്ട് അവളെ കുരുതി കൊടുത്ത ഒരു പയ്യനെതിരെയുള്ള കേസാണെന്നൊക്കെ ഇയാൾ പറയുമ്പം, എങ്കിലും മിസ്റ്റർ നന്ദകുമാർ തൻ്റെ ഓഫീസിൽ വെച്ച് ഇങ്ങനൊരു സംഭവം നടന്നത് അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല, നിങ്ങൾ ഇരിക്കുക എന്ന് ജഡ്ജി നന്ദകുമാറിനോട് പറഞ്ഞു. വലിയ ഷോ കാണിക്കാൻ രണ്ടാമത് വന്നതാ, ചീറ്റിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നവീൻ സംസാരിക്കുകയാണ്. നിങ്ങളുടെ പണത്തിനോടുള്ള ആർത്തിയും നിങ്ങളുടെ ജീവിത രീതിയും കൃത്യമായി കോടതിക്ക് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ഒരു ചോദ്യം. നിയമപ്രകാരം നിങ്ങൾക്ക് ഒരേ ഒരു മകളാണ് ഉള്ളത്, അനാമിക. ഇത്രയും ക്രിമിനൽ പശ്ചാത്തലമുള്ള അച്ഛൻ മകളെ വളർത്തിയത് അച്ഛൻ്റെ അതേ പാതയിൽ തന്നെ ആയിരുന്നു എന്ന കാര്യം നവീൻ പറയുമ്പം യോന്നും പറഞ്ഞുകൊണ്ട് വേണു ഇങ്ങനെ ഇവിടെ നിൽക്കോട്ടെ, ഉണ്ടക്കണ്ണും വീഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ ഏതൊരച്ഛനും അല്ല എന്നേ പറയുള്ളൂ എന്ന കാര്യം പറഞ്ഞ്, പക്ഷെ താനത് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് നമ്മുടെ നവീൻ ശരിക്കും അങ്ങ് സംസാരിക്കാം. മക്കളെ വളർത്തി വഷളാക്കിയെന്ന് ആരും കോടതിയുടെ മുന്നിലെന്നല്ല എവിടെയും പറയാനുള്ള സാധ്യതകളും കാര്യങ്ങളും ഇല്ല. എങ്കിലും അച്ഛനമ്മമാരുടെ പശ്ചാത്തലം മോശമാണെങ്കിൽ മക്കൾ നല്ല രീതിയിൽ വളർന്നു വരാനുള്ള സാധ്യത അത് വളരെ കുറവാണെന്ന കാര്യം പറയുമ്പം, പക്ഷേ ഞാൻ എൻ്റെ മകളെ നല്ല നിലയിലാണ് സാർ വളർത്തിയത് എന്ന് വേണു പറഞ്ഞു. എൻ്റെ ഇല്ലായ്മയൊന്നും മോളെ അറിയിക്കാതെ മോൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു. പിന്നെ അവളെ നല്ല രീതിയിലാണ് വളർത്തിയത്. മോള് വെസ്റ്റേൺ മ്യൂസിക്കിലൊക്കെ പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ കല്യാണത്തോടെയാണ് എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ കഴിവും നശിച്ചു പോയതെന്ന കാര്യമൊക്കെ വീണ്ടും അവിടെ എടുത്തിട്ട് വേണു അങ്ങ് പറയുവാണ്. അതായത് നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ച അനി മകളുടെ കഴിവുകൾ നശിപ്പിച്ചു എന്നാണോ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക വേണു. അടിമത്തം ആഗ്രഹിക്കുന്ന അയാളുടെ കുടുംബക്കാരൻ നിങ്ങളുടെ മകളെ അടിച്ചമർത്തി അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതാണ് സാർ ശരിക്കും സത്യം എന്ന് വേണു പറയുമ്പോൾ ഇവിടെ ഈ കേസിലെ രണ്ടാം പ്രതിയായ നയന പറഞ്ഞത് വിവാഹശേഷം സ്വന്തം ഭർത്താവും വീട്ടുകാരും നയനയുടെ കഴിവുകൾ കണ്ടറിഞ്ഞ് അവരെ ലോകമറിയപ്പെടുന്ന മികച്ചൊരു ഡിസൈനറാക്കി എന്നാണ്. പിന്നെ അങ്ങനെയുള്ള ഒരു കുടുംബക്കാര് നിങ്ങളുടെ മകളോട് മാത്രം എന്തിനാണ് അങ്ങനെ ഒരു അവഗണന കാണിച്ചത്? അപ്പം അതെനിക്കറിയത്തില്ല സാർ എന്ന് വേണു. അത് ചിലപ്പോൾ നിങ്ങളുടെ മകൾക്ക് അറിയായിരിക്കും അല്ലേ എന്നതേ നമ്മുടെ നവീൻ ചോദിക്കുമ്പോൾ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ മോളെ നോക്കുക. എന്നാൽ പിന്നെ മിസ്റ്റർ വേണുവിന് പോകാമെന്ന് നവീൻ പറഞ്ഞു. ഓ, തൊഴുതൊക്കെ കാണിച്ച് ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോടു കൂടി നമ്മുടെ വേണു അവിടെ പോയിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ നവീൻ, your honour, ഈ കേസിലെ പരാതിക്കാരിയും പ്രധാന സാക്ഷിയുമായ അനാമികയോട് അവരുടെ ഭാഗം ചോദിച്ചറിയണമെന്നുണ്ടെന്ന് പറയുമ്പോൾ പ്രൊസീഡ് ചെയ്തോളാൻ പറഞ്ഞു. അനാമികയെ വിളിച്ചു. അനാമിക ചങ്കിടിപ്പോട് കൂടി അവിടെ കയറി ചെല്ലുവാണ് കൂട്ടിലേക്ക്. പേടിച്ചിട്ട് ഒരു രക്ഷയില്ല. എന്നിട്ട് അയ്യോ ഭയങ്കര താഴ്മയോടുകൂടി കൈയൊക്കെ കൂപ്പി കാണിച്ച് കയറി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വെസ്റ്റേൺ മ്യൂസിക്കിൽ താല്പര്യം ഉണ്ടായിരുന്ന അതിൽ പ്രാവീണ്യം തെളിയിച്ചിരുന്ന അനാമിക എന്ന പെൺകുട്ടി എത്ര വരെ പഠിച്ചു എന്ന് ചോദിച്ചു. അപ്പം മ്യൂസിക്കിൽ PG എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അല്ല, ഈ സംഗീതം എന്ന് കേട്ടാൽ വലിയ ആവേശമാണല്ലേ എന്ന് നവീൻ ചോദിക്കുക. കല്യാണശേഷം അങ്ങനെ വല്ല ആവേശമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. കല്യാണത്തിന് മുൻപ് വെസ്റ്റേൺ മ്യൂസിക്കുമായിട്ട് പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടല്ലേ എന്ന് നവീൻ ചോദിക്കുമ്പോൾ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, വിവാഹം കഴിഞ്ഞതിന് ശേഷം ഭർത്താവ് പല പെൺകുട്ടികളുമായിട്ട് വീട്ടിലേക്ക് വരാറുണ്ടായിരുന്നെന്നും അതിനെ ചോദ്യം ചെയ്ത സമയത്ത് അനാമികയെ ഭർത്താവ് തല്ലാറുണ്ടായിരുന്നു എന്നും പറഞ്ഞിരുന്നു. ചില നേരത്ത് ബെൽറ്റ് വെച്ചിട്ടും അടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ എന്ന് നവീൻ ചോദിക്കുമ്പോൾ അപ്പോൾ ഒരുപാട് തവണ എന്ന് അനാമിക പറയുമ്പോൾ ഇനി ഇവളെ തുറിച്ചാ നോക്കുന്ന കേട്ടോ, നമുക്ക് പേടി ഇവരെയൊക്കെ നോക്കാനായിട്ട്. തലയും കുമ്പിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അനാമികയെ വിവാഹം കഴിച്ച് അനി അനന്തപുരി തറവാട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അവരുടെ ജീവിതം ഒരു പ്രതിസന്ധിയിലായപ്പോൾ ഗതികേടുകൊണ്ട് അനി എന്ന ഈ ചെറുപ്പക്കാരൻ തൻ്റെ ബെഡ്റൂമിലെ ചില ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തേണ്ടി വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ആള് ചില്ലറക്കാരനാണോ, അനി അതും പകർത്തി വെച്ചിരിക്കായിരുന്നു. അങ്ങനെ ആ തെളിവുകളും നമ്മുടെ കോടതിയുടെ മുന്നാകെ കാണിക്കുകയാണ് നവീൻ വക്കീൽ. അപ്പോൾ ജഡ്ജി ഇതെല്ലാം കമ്പ്യൂട്ടറിലിട്ടു, പെൻഡ്രൈവിലായിരുന്നല്ലോ. അതിനുശേഷം ഇറങ്ങിപ്പോടാന്നും പറഞ്ഞ് അനിയെ അനാമിക തല്ലുന്ന ദൃശ്യങ്ങളൊക്കെ ജഡ്ജി കാണുക. ഇപ്പൊ ആടിനെ പട്ടിയാക്കുന്ന കാലമായതുകൊണ്ട് ഇപ്പം നല്ല രസമായിട്ട് അനാമിക അവിടെ കിടന്ന് ഉരുകിക്കൊണ്ടിരിക്കുക. അനാമികയുടെ നേരെ നോക്കുക നമ്മുടെ ജഡ്ജി. അപ്പോഴേക്കും നവീൻ, your honour, ഭാര്യ ഭർത്താക്കന്മാർ ബെഡ്റൂമിൽ കഴിയുന്ന ദൃശ്യങ്ങൾ പകർത്തി അത് പബ്ലിക്കിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്നത് തെറ്റാണ്, ക്രിമിനൽ കുറ്റമാണ് എന്നും പറഞ്ഞ് ഈ നമ്മുടെ അനാമികയുടെ വക്കീൽ പറയുമ്പോൾ അത് പബ്ലിക്കിൻ്റെ മുന്നിലല്ലല്ലോ പ്രദർശിപ്പിച്ചത്, കോടതിയിലല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ കാണാൻ പാടില്ലാത്ത കാഴ്ചകളൊന്നും ഇതിനകത്തില്ല, ഇതിലുള്ളത് കാണേണ്ട കാഴ്ചകൾ തന്നെയാണെന്നും ജഡ്ജി അന്നേരം നമ്മുടെ വക്കീലിനോട് പറഞ്ഞു. നന്ദകുമാർ അവിടെയും ചമ്മി. അപ്പോൾ ഈ കേസിൽ ഭർത്താവ് ഭാര്യയല്ല, ഭാര്യ ഭർത്താവിനെയാണ് തല്ലി വശം കെടുത്തിയിരിക്കുന്നതെന്നും നവീൻ പറയുകയും ചെയ്തു. അത് പിന്നെ എന്നെ ഒരുപാട് തവണ തല്ലുകയും കരയ്ക്കുകയൊക്കെ ചെയ്തപ്പോൾ സമനില തെറ്റിയൊരവസ്ഥയിൽ ഞാൻ അങ്ങനെ ചെയ്തു പോയതാണെന്ന് അനാമിക പറയുമ്പോൾ, എന്നിട്ടത് കോടതിയിൽ നേരത്തെ പറഞ്ഞില്ലല്ലോ, അതെന്ത് പറ്റി? എന്നെ അയാൾ തല്ലിയ ദൃശ്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല എന്ന് അനാമിക അന്നേരം പറഞ്ഞു. എനിക്ക് കലി വരുന്ന നേരം, അതായത് സമനില തെറ്റിയ അവസ്ഥയിലാണ് ഇപ്പോഴീ ദൃശ്യങ്ങൾ അനി പകർത്തിയിരിക്കുന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അനാമികയ്ക്ക് മിണ്ടാനില്ല. അപ്പോൾ അതെ, അനാമികയ്ക്ക് ഇടയ്ക്ക് സമനില തെറ്റാറുണ്ടല്ലേ എന്ന് ചോദിച്ചു നമ്മുടെ നവീനെ. അപ്പോൾ വിവാഹം കഴിഞ്ഞതിന് ശേഷം അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് അനാമിക പറയുക. അതേ, സ്വയം കുഴി തോണ്ടി നിൽക്കും അവിടെ. അത്രോളമാണ് ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും എന്നെ ടോർച്ചർ ചെയ്തത് എന്ന കാര്യം പറയുന്നു അനാമികയെ. അപ്പോൾ ഇതൊക്കെ കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുമ്പം അനന്തപുരി തറവാട്ടിലെ മൂർത്തി സാറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അതിനെല്ലാം കൂട്ടു നിന്നിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അതെ കൂട്ടു നിന്നിട്ടുണ്ടെന്ന് അനാമിക പറയണു. അപ്പോഴും മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അവർക്കെല്ലാവർക്കും എങ്ങനെയെങ്കിലും ഞാൻ ആ വീട്ടിൽ നിന്ന് പുറത്തു പോകണമെന്ന് മാത്രമായിരുന്നു ആഗ്രഹമെന്ന് പറഞ്ഞ് അനാമിക തട്ടി വിടുമ്പം 2024 ഒക്ടോബർ മാസമാണ് അനിരുദ്ധും അനാമികയും തമ്മിലുള്ള വിവാഹം നടന്നത്. 2023 ജനുവരി മാസം വെസ്റ്റേൺ സംഗീതത്തോടുള്ള അനാമികയുടെ കമ്പം തീർന്നു എന്ന് പറയുമ്പോഴേക്കും എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോഴത്തേക്കും നന്ദു ഭയങ്കര ധൈര്യത്തോടു കൂടി അവിടെ നിൽക്കുന്നത്. വിവാഹശേഷമാണ് നിങ്ങളുടെ കഴിവുകൾ ഇല്ലാണ്ടായതെന്ന് നിങ്ങൾ ഇവിടെ പറഞ്ഞത്. എന്നാൽ വിവാഹത്തിന് ഒരു വർഷം മുൻപ് തന്നെ നിങ്ങൾ സംഗീതത്തോട് വിട പറഞ്ഞിരുന്നു, റോഷൻ എന്ന ചെറുപ്പക്കാരൻ കാരണം എന്ന് പറയുമ്പോഴത്തേക്കും എന്നും പറഞ്ഞുകൊണ്ട് പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുക അച്ഛനും മോളും. അപ്പോഴേക്കും നമ്മുടെ അനി ഒരു പുച്ഛഭാവത്തിലൊന്ന് ചിരിച്ചോണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അനാമികയ്ക്ക് പേടിയായി തുടങ്ങി, കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. എന്താ വീണ്ടും സമനില തെറ്റിയോ എന്ന് നവീന നേരെ അനാമികയോട് ചോദിച്ചു. അനാമിക ലിക്കർ കഴിക്കുമോ? അപ്പോഴേക്കും ആ ഹേ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും അല്ലേ എന്ന് നവീൻ ചോദിച്ചു. അപ്പോൾ വല്ലപ്പോഴും ചിലപ്പോഴൊക്കെ. അപ്പോൾ അതല്ല നമ്മുടെ വക്കീൽ എടുത്തിട്ട് അലക്കി. അപ്പോൾ ഫ്രണ്ട്സിനൊപ്പം കൂടുമ്പോൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അന്നേരമാണ് പലരും പലതും അറിയുന്നത്. ഇവരൊക്കെ അന്തം വിട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് അനാമികയ്ക്ക്. മയക്കുമരുന്നോ കഞ്ചാവോ ബ്രൗൺ ഷുഗറോ അങ്ങനെ സമൂഹം വെറുക്കുന്ന ഡ്രഗ്സ് അനാവശ്യമായി യൂസ് ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദ്യമെന്ന് പറയുമ്പോഴേക്കും അനാമിക ഇങ്ങനെ നവീനെ ഉണ്ടക്കണ്ണം വീഴ്ച നോക്കി നിൽക്കുക. ഇല്ലാന്ന് പറഞ്ഞു. നെയ്യാറ്റിൻകരയിലൊരു റിസോർട്ടിൽ വെച്ച് നടന്ന ഒരു സംഗീത വിരുന്നിലാണ് അനാമിക അവസാനമായി ആടിക്കുഴഞ്ഞു വീണതെന്നും അന്ന് നിങ്ങൾ ഡ്രഗ്സ് ഉപയോഗിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളും പറയുവാണ് നമ്മുടെ നവീനെ. ലിക്കർ കഴിച്ചിരുന്നു അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ അവിടെ, അതായത് വേണു പേടിച്ച് വിറച്ചൊരു രക്ഷയില്ലാതെ. അപ്പം ഇതെല്ലാം അവിടെ നോട്ട് ചെയ്യുന്നുണ്ട്. എന്താ നിങ്ങളൊന്നും പറയാത്തത് എന്ന് ചോദിക്കുമ്പോൾ മിണ്ടാട്ടമില്ല. അനിരുദ്ധ ഒരു പ്രണയരോഗിയാണെന്ന് നിങ്ങൾ പറഞ്ഞു. +2 മുതൽ ഇങ്ങ് ക്യാമ്പസിലെത്തിയ സമയം വരെ എത്രയെത്ര പ്രണയങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു എന്ന കാര്യം അനാമികയോട് നമ്മുടെ നവീൻ ചോദിച്ചു. ഇപ്പോഴും നിങ്ങൾ പ്രണയിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴും ഇവള് പേടിച്ച് വിറച്ച് നിൽക്കും, മിണ്ടാട്ടമില്ല. അപ്പോൾ അങ്ങനെ അനാമികയുടെ ഉത്തരം മുട്ടിച്ച് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പം ഇല്ല എന്ന് അനാമിക പറഞ്ഞു. ഏതെങ്കിലും ഓരോ ചോദ്യത്തിനൊന്ന് സത്യം പറയാവോ എന്ന് നവീൻ അന്നേരം ഇവളോട് ചോദിച്ചു. Your honour, Stephin എന്ന ചെറുപ്പക്കാരനുമായിട്ട് പാർക്കിലും ബീച്ചിലും ഒക്കെ കറങ്ങി നടക്കുന്നതും അയാളുടെ മടിയിൽ തലവെച്ച് അനാമിക കിടക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങൾ ദാ ഇതിലുണ്ടെന്നും പറഞ്ഞ് ആ തെളിവുകൾ നമ്മുടെ നവീൻ ജഡ്ജിയെ കാണിച്ചു. നവീൻ അത് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ജഡ്ജി അത് നോക്കി, ശരിയാണ്, അന്ന് കണ്ട അതേ കാഴ്ചകൾ നല്ല ക്ലാരിറ്റിയോടെ ഇന്ന് നമ്മുടെ ജഡ്ജിയും കാണുന്നു. പിന്നെ വിവാഹത്തിന് മുൻപ് ആണിനും പെണ്ണിനും പ്രണയം ഉണ്ടാകാം, പക്ഷെ വിവാഹശേഷവും ഇങ്ങനെ പ്രണയിച്ച് നടക്കുന്ന ഒരു പെൺകുട്ടിയാണ് തൻ്റെ ഭർത്താവ് ഒരു പ്രണയരോഗിയാണ് എന്ന് പറയുന്നതെന്ന് പറയുമ്പോൾ ഞാനും അനിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ പോലും ഞങ്ങൾ ഭാര്യ ഭർത്തൃബന്ധം നയിച്ചിട്ടില്ല എന്നും അതിനൊരു ഇതവൻ തന്നിട്ടില്ല, ഒരിക്കൽ പോലും എന്നെ അവൻ സ്നേഹിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുക. എൻ്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് ഇന്ന് വരെ അവൻ ജീവിച്ചിട്ടില്ല, മനം മടുത്തിട്ടാ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിച്ചതെന്നൊക്കെ അനാമിക അവിടെ നിന്നിങ്ങനെ പറയുക. അതും നിലത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, ആരുടെ മുഖത്തൊന്നും നോക്കുന്നില്ല, കള്ളത്തരം ഉള്ളത് കൊണ്ടേ. അതിനുശേഷം നമ്മുടെ അനിയുടെ അരികിലേക്ക് ചെന്നു. നിങ്ങളുടെ ഭാര്യ പറഞ്ഞത് കേട്ടല്ലോ, ഒരിക്കൽ പോലും താങ്കളുടെ ഭാര്യയ്ക്ക് ഒരു ഭർത്താവിൻ്റെ പ്രസൻസ് കിട്ടിയിട്ടില്ല എന്നാണ് അനാമികയുടെ പരാതി എന്ന് നവീൻ വന്ന് നമ്മുടെ അനിയോട് പറയുമ്പോൾ അനി ഇങ്ങനെയുള്ള നോക്കുക, നിങ്ങൾ ഭാര്യ ഭർത്തൃ ബന്ധം നയിച്ചിട്ടില്ലെന്നും പറയുന്നു. എങ്ങനെ നയിക്കാനാണ് സർ? മയക്കുമരുന്നിന് അടിമയായ ഒരു പെൺകുട്ടിയാണ് ഈ നിൽക്കുന്ന അനാമികയെന്ന് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റിൽ തന്നെ ഞാൻ തിരിച്ചറിഞ്ഞതാണെന്നുള്ള കാര്യം നമ്മുടെ അനി പറയുക. അതൊക്കെ നന്ദുവിന് ഭയങ്കര സന്തോഷമായി, നന്ദു ഭയങ്കര ചിരി. എന്നിട്ട് അത് വീട്ടിലുള്ള ആരോടെങ്കിലും നിങ്ങൾ പറഞ്ഞോന്ന് ചോദിച്ചു അനിയോട് നമ്മുടെ നവീൻ. അപ്പൊ പറഞ്ഞില്ല എന്ന് അനി പറഞ്ഞു. കല്യാണം നടന്നു പോയത് കൊണ്ട് വീട്ടുകാർ വേദനിക്കുമല്ലോ എന്ന് കരുതി എല്ലാം ഞാൻ മൂടി വെക്കുകയായിരുന്നു എന്നുള്ള കാര്യം അനി ഇങ്ങനെ ഇവിടെ പറയുക കേട്ടോ. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ കള്ളമാവൻ പറയുന്നത്, അങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടില്ല എന്ന് അനാമിക പറയുമ്പം അനാമിക ഡ്രഗ്സ് ഉപയോഗിക്കുമെന്ന് പറഞ്ഞല്ലോ, സമ്മതിച്ചല്ലോ. പിന്നെ അനിരുദ്ധ് പറയുന്നത് തള്ളിക്കളയാൻ പറ്റുമോ എന്ന് നമ്മുടെ നവീൻ അനാമികയോട് ചോദിച്ചു. ദേ ഡ്രഗ്സിൻ്റെ ഉപയോഗം കൂടിയപ്പോൾ അനാമികയെ അനാമികയുടെ അച്ഛനും അമ്മയും കൂടി ഒരു ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോയിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അച്ഛൻ്റെ നേരെ മോളിങ്ങനെ നോക്കുക, ഉത്തരം കിട്ടുന്നില്ല. തൊണ്ടയിലെ വെള്ളമൊക്കെ വറ്റി വരണ്ടെങ്ങനെ അവിടെ നിൽക്കുക നമ്മുടെ അനാമിക മോള്. ജഡ്ജി സാർ ഇതെല്ലാം അവിടെ എഴുതി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അനാമികയുടെ നാവ് കള്ളം പറഞ്ഞാലും അതിനൊക്കെ ക്ലിയർ എവിഡൻസ് ഉള്ളത് കൊണ്ട് കോടതിക്ക് സത്യം എന്തായാലും ബോധ്യപ്പെടുമെന്ന് നവീൻ അന്നേരം അനാമികയോട് പറയണു. അനാമിക അന്നേരം അച്ഛനെ നോക്കുക, അയ്യോ കോടി പോയിട്ടൊരു കോടിമുണ്ട് പോലും കിട്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമമാണ് നമ്മുടെ വേണുച്ചേട്ടന്. അതിനുശേഷം ആ തെളിവുകളും നമ്മുടെ നവീൻ അവിടെ ഹാജരാക്കി. അപ്പോൾ യഥേഷ്ടം കിട്ടുമായിരുന്ന മയക്കുമരുന്ന് പോലുള്ള രാസലഹരി ഉപയോഗിച്ചിട്ടുണ്ട് പരാതിക്കാരി എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ നവീൻ അന്നേരം അവിടെ വെച്ച് പറഞ്ഞു. അവിടെയും അനാമികയ്ക്ക് പണി പാളി. അനാമിക ഇങ്ങനെ പേടിച്ച് നിൽക്കുക. അതിൽ നിന്ന് മുക്തി നേടാൻ മെഡിസിൻ്റെ സഹായം തേടിയെങ്കിൽ പൂർണ്ണമായും അതിൽ നിന്നും വിട്ടുമാറാൻ അനാമികയ്ക്ക് കഴിഞ്ഞിരുന്നില്ല എന്ന കാര്യങ്ങളും പറയപ്പോഴത്തേക്ക് അനാമികയുടെ യഥാർത്ഥ നിറം പുറത്തു വന്നു. അതിനുശേഷം സംഗീത കോളേജിൽ വെച്ച് റോഷൻ എന്നൊരു ചെറുപ്പക്കാരനുമായി അനാമിക പ്രണയത്തിലായെന്നും പിന്നീട് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക നമ്മുടെ നവീനെ. അത് അനാമിക നിഷേധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല എന്ന് പറഞ്ഞിങ്ങനെ തലയാട്ടി. ഇപ്പോഴത്തേക്കും ഭ്രാന്ത് ഉള്ള ഒരു അവസ്ഥയിലേക്ക് വന്നു അനാമിക. പിന്നീട് ഞാൻ പറഞ്ഞ സംഗീത നിശയിൽ വെച്ച് മദ്യവും മയക്കുമരുന്നും അമിതമായി ഉപയോഗിച്ച അനാമിക അൺകോൺഷ്യസ് ആയി വീണില്ലേ എന്ന് ചോദിച്ചു. അനാമിക ആരുടെ നേരെ നോക്കുന്നില്ല, നിലത്തേക്ക് തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുക. ആരുടെ നേരെ നോക്കാൻ പറ്റുന്നില്ല പുള്ളിക്കാരിക്ക്. പക്ഷെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതിന് ശേഷമാണ് തളർന്നു വീണതിൻ്റെ കാരണം ലഹരി അല്ല എന്ന് അനാമികയും നിങ്ങളുടെ അച്ഛനും അമ്മയും അറിഞ്ഞതല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അയ്യോ അനാമിക നിന്നങ്ങ് വിറയ്ക്കാൻ തുടങ്ങി. റോഷൻ എന്ന ചെറുപ്പക്കാരൻ്റെ ജീവന്റെ തുടിപ്പ് അനാമികയിൽ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴേക്കും നടുങ്ങി വിറച്ച് മുത്തശ്ശനും മുത്തശ്ശിയും ഇരിക്കുന്നു. ദൈവമേ, കഥകൾ പോണ പോക്കെ എല്ലാവരും അന്തം വിട്ടിങ്ങനെ ഇരിക്കുക അവിടെ. നമ്മുടെ നന്ദു ഇങ്ങനെ തലയെടുപ്പോടി നിൽക്കുക കേട്ടോ. ഇത്തരം കേസുകൾ യഥാസമയം എൻ്റെ മുന്നിൽ എത്തിച്ച SI നന്ദനയ്ക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണെന്നുള്ള കാര്യം നമ്മുടെ നവീൻ പറയുമ്പോൾ അനാമിക തുറിച്ചു നോക്കുക നന്ദുവിനെ. അപ്പൊ ഇതിനു മുന്നേ അവൾ ഗർഭിണിയായിട്ടുണ്ടെന്നുള്ള വരെ സത്യങ്ങൾ പുറത്തു വരുന്നു. ആ പറയൂ, പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പം അറിയില്ല, എനിക്കൊന്നും അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് തുള്ളു അനാമിക മുഴു ഭ്രാന്തിയെ പോലെ. അപ്പോൾ ഇങ്ങനെ തന്നെയാണ്, ഇതേ രീതിയിൽ തന്നെയാണ് വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ ആ വാർത്ത അറിഞ്ഞപ്പോൾ അനാമിക അപ്സെറ്റായി പോയതെന്ന കാര്യം നമ്മുടെ നവീൻ പറഞ്ഞു. കഥകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. വേണു തൊലി ഉരിഞ്ഞ് തലേ തുണിയിട്ട് ഓടണമെന്ന് ഓർത്ത് അവിടെ ഇരിക്കുന്നു. അന്ന് ഹോസ്പിറ്റൽ വാർഡിൽ കിടന്നിരുന്ന അനാമിക സമനില തെറ്റിയവരെ പോലെ ഇടനാഴിയിലൂടെ ഓടി ഹോസ്പിറ്റലിന്റെ പുറത്തേക്ക്, ശരിയല്ലേ എന്ന് ചോദിച്ചു. അവിടെ നിന്നും ഹോസ്പിറ്റൽ അധികൃതരും അനാമികയുടെ അച്ഛനും കൂടി നേരെ കൊണ്ടുപോയതേ മെന്റൽ ഹോസ്പിറ്റലിലേക്കാണെന്ന് പറഞ്ഞു. അയ്യോ, അനാമിക തല കറങ്ങി ഇങ്ങനെ നിൽക്കുക. കാരണം ഇതുപോലൊരു പിശാചിനെയാണല്ലോ എനിക്ക് കിട്ടിയതെന്ന് ഓർത്ത് അനന്തപുരിക്കാർ. അന്ന് മെന്റൽ പേഷ്യൻ്റായ അനാമികയെ ട്രീറ്റ് ചെയ്ത ഡോക്ടർ ജോർജ് മാത്യുവിന് അനാമികയ്ക്ക് ഷോക്ക് കൊടുക്കേണ്ട അവസ്ഥ വരെ എത്തിയിട്ടുണ്ടായിരുന്നു കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് എല്ലാം വിശദീകരിച്ച് അതിൻ്റെ തെളിവുകളും കാര്യങ്ങളും നമ്മുടെ നവീൻ കൊടുക്കുക. ജഡ്ജി ഇതൊക്കെ കണ്ട് തല കറങ്ങി അങ്ങനെ ഇരിക്കുക. ജഡ്ജിക്ക് പോലും അമ്പരപ്പാണ്. ഇന്നലെ വരെ അവിടെ കിടന്ന് ഘോര ഘോര പ്രസംഗിച്ചതാണല്ലോ, ഇന്നിപ്പോൾ ദേ മിണ്ടാട്ടം മുട്ടി അവിടെ നിൽക്കുന്നു. അനാമിക പിന്നീട് എപ്പോഴാണ് ഹോസ്പിറ്റൽ വിട്ടത് എന്ന് നവീൻ ഇങ്ങനെ നേരം ചോദിച്ചു. അതിനൊന്നും ഉത്തരവില്ല. ഞാൻ പറയാം, അനാമികയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പറയട്ടെ. 3 മാസം അവിടെ അനാമിക കഴിച്ചു കൂട്ടി. അതിനുശേഷം വീട്ടിലേക്ക് അനാമികയെ കൂട്ടിക്കൊണ്ട് വരികയാണ് ചെയ്തത്.
പിന്നീട് കുറച്ചു മാസം വിഷാദരോഗിയായിട്ടിരുന്നു. ആരോടും ഒന്നും സംസാരിക്കാതെ വെളിച്ചത്തെ പോലും പേടിയായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അനാമികയുടെ അവസ്ഥകളെല്ലാം പറയുക. പിന്നീട് മാസങ്ങളുടെ ചികിത്സയ്ക്ക് ശേഷമാണ് ഡോക്ടർ പറഞ്ഞത് വിവാഹം കഴിഞ്ഞാൽ എല്ലാം ശരിയാകുമെന്ന്. പക്ഷേ അതിനോടകം തന്നെ അനാമികയെ ചീറ്റ് ചെയ്ത റോഷൻ ഈ നാട്ടിൽ നിന്ന് തന്നെ പോയിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. അനാമികയ്ക്കൊന്നും പറയാനില്ല. അനാമികയുടെ തല ഇറങ്ങി വീഴാൻ പോകുന്ന പോലെ അനാമിക അവിടെ നിൽക്കുന്നത്. പിന്നെ അപ്പൊ പിന്നെ മകളുടെ ചരിത്രം മറച്ചു വെച്ചിട്ട് മറ്റാരെങ്കിലും തേടി പിടിക്കണമല്ലോ. അതിനു വേണ്ടിയിട്ട് താമസിച്ചിരുന്ന വീട് മാറി പരിചയക്കാരുടെ അരികിൽ നിന്നും അകന്ന് മറ്റൊരു വാടക വീട്ടിലേക്ക് ഇവർ താമസമായി. ആ സമയത്താണ് അനിരുദ്ധിന്റെ കവിത കണ്ണിൽപ്പെടുന്നതും പിന്നീട് അനിരുദ്ധിന്റെ പിന്നാലെ പോയതും. ശരിയല്ലേ എന്ന് ചോദിച്ചു. ഇവക്ക് വല്ലതും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല, മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. Your honour, മനോനില സാധാരണഗതിയിലായപ്പോൾ തനിക്ക് ജീവിക്കണമെന്നും മറ്റുള്ളവരുടെ മുന്നിൽ അഹങ്കാരത്തോടെ പറഞ്ഞ് തലയുയർത്തിപ്പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു ബന്ധം കിട്ടണമെന്നും ഒരുപാടായി ആഗ്രഹിച്ച ഈ അനാമിക അനിരുദ്ധിനെയും അതിലുപരി അനിരുദ്ധിന്റെ വീട്ടുകാരെയും സ്വാധീനിച്ചാണ് ഈ ചെറുപ്പക്കാരന്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്നതെന്നുള്ള കാര്യവും നവീൻ പറഞ്ഞു. അനി പോലും ഇത്രയും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് അറിയുന്നത്. മുത്തശ്ശൻ്റെയൊക്കെ കണ്ണിൽ നിന്ന് എന്നാ പറയുന്ന പുകയാ പോകുന്നത്. അപ്പോൾ ഒരു ദാമ്പത്യ ജീവിതമായിരുന്നില്ല അനാമികയുടെ ലക്ഷ്യം, മറിച്ച് അനന്തപുരിയിലെ സമ്പത്തും മാത്രമായിരുന്നു എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ നവീൻ പറഞ്ഞു. അതിനു വേണ്ടിയിട്ടാണ് ഈ കേസ് കോംപ്രമൈസ് ആക്കണമെന്നും പറഞ്ഞ് വക്കീൽ ഓഫീസിലേക്ക് അനന്തമൂർത്തി സാറിനെ വിളിച്ചു വരുത്തിയതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് നമ്മുടെ നവീൻ എല്ലാം വെച്ച് അലക്കുക. എന്നിട്ട് കോടികൾ ആവശ്യപ്പെട്ടത് അവിടം കൊണ്ടും കഥ തീരാതായപ്പോൾ ഈ ജനറേഷനിലെ സംസ്കാര ശൂന്യർ ചെയ്യുന്നത് പോലെ ഇന്ന് വരെ കോടതിയോ പോലീസ് സ്റ്റേഷനോ കണ്ടിട്ടില്ലാത്ത ചിലരെ പോലും ഈ കേസിലേക്ക് വലിച്ചഴക്കുക ചെയ്തതെന്നും അതിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ കണ്ടതെന്നും നമ്മുടെ നവീൻ ഇങ്ങനെ പറയുക കേട്ടോ. അവർ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചെന്ന് പറഞ്ഞു. അവരെയും കോടതിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ മുത്തശ്ശൻ ഭയങ്കര സന്തോഷത്തിലാണ്. അനന്തപുരിക്കാർ സ്വർണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല മനുഷ്യത്വത്തിന്റെ കാര്യത്തിലും പത്തര മാറ്റ് തന്നെയാണെന്ന കാര്യം നവീൻ ഇങ്ങനെ പറയുക കേട്ടോ. അയ്യോ, അച്ഛനും മോളും ഞെട്ടി നിൽക്കുക. അനന്തമൂർത്തി അദ്ദേഹത്തിന്റെ ഭാര്യ വസുന്ധരാമയും ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ അതേപടിയിൽ പിന്തുടരുന്നവരാണ് ആ തറവാട്ടിലുള്ള എല്ലാവരും. ആ രീതിയിൽ ജീവിക്കുന്നവരെയാണ് ഇവിടെ അപമാനിച്ചത്. അവിടെ ആരും ആരെയും അടിമകളാക്കിയിട്ടുമില്ല, അവിടെ രാജഭരണവും ഇല്ല. പിന്നെ ഈ പറയുന്ന മാനസിക വൈകല്യവും മയക്കുമരുന്നിന് അടിമയുമായ ഒരു പെൺകുട്ടി, അവളെ ആ പാതയിലേക്ക് നയിച്ച അവളുടെ അച്ഛനും അമ്മയും കരുതിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു കേസ് മാത്രമാണ് മലയാളികൾ ബഹുമാനത്തോടെ നോക്കിക്കാണുന്ന ഒരു തറവാടിനെ താറടിച്ച് കാണിക്കാൻ മനഃപൂർവ്വം കെട്ടിച്ചമച്ച ഒരു കേസ് മാത്രമാണിതെന്ന കാര്യങ്ങളും നവീൻ പറഞ്ഞു. ആയതിനാൽ ഈ കേസിലെ എല്ലാ പ്രതികളെയും നിരുപാധികം വിട്ടയക്കണമെന്ന് ഞാൻ ഈ കോടതിയോട് താഴ്മയായി അപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നവീൻ എല്ലാം നല്ല പൊളിച്ചടിക്കലെ കോടതിയെ വിരൽത്തുമ്പിലിട്ട് കറക്കി ഇങ്ങ് എടുത്തു നമ്മുടെ നവീനെ. എന്തായാലും അനാമികയ്ക്കും അനാമികയുടെ വക്കീലിനും ഒന്നും പറയാനില്ല. അത് കഴിഞ്ഞപ്പോൾ ജഡ്ജി ചോദിച്ചു, കുട്ടിക്ക് കോടതിയെ എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ എന്ന്. ഈ സമയത്ത് അനാമിക തുറിച്ചൊരു നോട്ടം നോക്കുക, ഇങ്ങനെ അവിടെ നിന്ന് ആരെയാണാവോ ആരെയോ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ ആടാർ എപ്പിസോഡ് അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ടാറ്റാ.